നമസ്കാരം. ഈ 2024 ജൂൺ മാസത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങളാണ് വിവിധ മേഖലകളിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാവരും തന്നെ, എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കണം. Aadhaar, driving licence, PAN card, LPG gas cylinder, banking മേഖല, അതുപോലെ തന്നെ ration card തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാവരും തന്നെ പൂർണ്ണമായിട്ട് ഈ വാർത്ത കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യണം. അതിലേറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്. ഇന്ത്യയിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള പുതിയ നിയന്ത്രണങ്ങൾ റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. 2024 ജൂൺ 1 മുതൽ വ്യക്തികൾക്ക് സർക്കാർ RTOകൾക്ക് പകരം സ്വകാര്യ കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാകും. ലൈസൻസ് യോഗ്യതയ്ക്കായിട്ട് ടെസ്റ്റുകൾ നടത്താനും സർട്ടിഫിക്കറ്റുകൾ നൽകാനും ഈ കേന്ദ്രങ്ങൾക്ക് അധികാരം നൽകും. ഏകദേശം 9 ലക്ഷത്തോളം വരുന്ന പഴയ സർക്കാർ വാഹനങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കി വായു മലിനീകരണം കുറയ്ക്കാൻ പുതിയ നിയമം ലക്ഷ്യമിടുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അമിത വേഗതയ്ക്ക് പിഴ വരുന്നത് 1000 രൂപ മുതൽ 2000 രൂപ വരെയാണ്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ വാഹനം ഓടിക്കുന്നത് പിടിക്കപ്പെട്ടാൽ 25,000 രൂപ പിഴ ചുമത്തുന്നതാണ്. ഇത് കൂടാതെ തന്നെ വാഹനോടമയുടെ രജിസ്ട്രേഷൻ അത് റദ്ദാക്കുകയും ചെയ്യും. പിടിക്കപ്പെട്ട ആൾക്ക് പിന്നെ 25 വയസ്സിന് ശേഷം മാത്രമേ ലൈസൻസിന് അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു മാറ്റമെന്ന് പറയുന്നത് pancard ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിനുള്ള സമയപരിധി. അത് നിരവധി തവണ കേന്ദ്ര സർക്കാർ നീട്ടി നൽകിയെങ്കിലും നിരവധി ആളുകളുടെ pancard ആധാറുമായിട്ട് ലിങ്ക് ചെയ്യാത്തതിനാൽ തന്നെ ഇപ്പോൾ 1000 രൂപ പിഴ ഒടുക്കി ആധാറുമായിട്ട് പാൻ ബന്ധിപ്പിക്കുന്നതിനുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1961 ആദായനികുതി നിയമം അനുസരിച്ചുകൊണ്ട് എല്ലാ pancard ഉടമകളും ആധാറുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതാണ്. pancard പ്രവർത്തനരഹിതമായി കഴിഞ്ഞാൽ ആദായനികുതി നിയമം അനുസരിച്ചുകൊണ്ട് നിയമ നടപടി നിങ്ങൾ നേരിടേണ്ടി വരും. മാത്രമല്ല, pancard ആധാറുമായിട്ട് ലിങ്ക് ചെയ്തില്ലെങ്കിൽ ആദായനികുതി അടയ്ക്കുവാനും സാധിക്കില്ല. pancard നമ്പർ ഒരു പ്രധാന KYC സംവിധാനമായതിനാൽ തന്നെ ബാങ്ക് ഇടപാടുകൾ നടക്കില്ല. ഇനി ഇതോടൊപ്പം തന്നെ aadhar card അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജൂൺ 14 വരെ അത് സൗജന്യമായിട്ട് ചെയ്യാൻ സാധിക്കും. ഓൺലൈനായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. എന്നാൽ ഓഫ്ലൈനായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് 50 രൂപ ഫീസ് നൽകേണ്ടതായിട്ട് വരും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് എല്ലാ മാസവും 1-ാം തീയതിയാണ് LPG gas സിലിണ്ടറിന്റെ വില പുതുക്കി നിശ്ചയിക്കുന്നത്. ഹോട്ടലുകളിലും അതുപോലെ തന്നെ വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറുകളുടെ വില തുടർച്ചയായിട്ടുള്ള മൂന്നാം മാസവും കുറച്ച് പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ ഇപ്പോൾ നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് പ്രാബല്യത്തിൽ വന്ന വിധം 19 കിലോഗ്രാം സിലിണ്ടറിന് 69 രൂപ 50 പൈസ എന്ന നിരക്കിലേക്കാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. ഇതോടെ കൊച്ചിയിലെ വില 1685 രൂപ 5 പൈസയായി. തിരുവനന്തപുരത്ത് 1706 രൂപ 5 പൈസയും കോഴിക്കോട്ട് 1717 രൂപ 5 പൈസയുമാണ് വില. ഓരോ മാസവും 1-ാം തീയതിയാണ് ക്രൂഡ് ഓയിൽ വില അടിസ്ഥാനമാക്കി എണ്ണ കമ്പനികൾ LPGയുടെ വില പരിഷ്കരിക്കുന്നത്. എന്നാൽ വീട്ടാവശ്യത്തിനുള്ള 14.5 കിലോഗ്രാം സിലിണ്ടർ വിലയിൽ ഇക്കുറിയും മാറ്റം വരുത്തിയിട്ടില്ല. ലോക വനിതാ ദിനമായിട്ടുള്ള മാർച്ച് 8-ന് കേന്ദ്ര സർക്കാർ ഗാർഹിക സിലിണ്ടറിന് 100 രൂപ കുറച്ചിരുന്നു. തുടർന്ന് വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല.
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബാങ്കിംഗ് മേഖലയാണ്. Reserve Bank of India RBI ഇപ്പോൾ പുറപ്പെടുവിച്ച ബാങ്ക് അവധികളുടെ പട്ടിക പ്രകാരം ജൂൺ മാസത്തിൽ 10 ദിവസം ബാങ്കുകൾ അടച്ചിടും. ഞായറാഴ്ചകളും രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രാജസംക്രാന്തിയും അതുപോലെ തന്നെ ഈദുൽ അദ്ഹയും ഉൾപ്പെടെയുള്ള ജൂണിലെ മറ്റ് ദിവസങ്ങളിലുള്ള അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ബാങ്കിൽ പോകുന്നതിന് മുൻപ് അവധി ദിനങ്ങൾ നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അവസാനമായിട്ട് റേഷനാണ്. ration card ഉടമകൾ ശ്രദ്ധിക്കുക. മെയ് മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ റേഷൻ വിതരണം മറ്റന്നാൾ ജൂൺ 3-ാം തീയതി ആരംഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് റൈസ് വിതരണവും അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ supplyco വഴിയുള്ള കെ റൈസിന്റെ വിതരണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. എല്ലാവരും തന്നെ ഇക്കാര്യങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.